കൊല്ലം കുണ്ടറ റെയിൽവേ പാളത്തിൽ ടെലിഫോൺ പോസ്റ്റ് വെച്ച സംഭവത്തിൽ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി കുണ്ടറ പോലീസ്. തെളിവെടുപ്പിന് ശേഷം പ്രതികളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. കേന്ദ്ര ഏജൻസികൾ പ്രതികളിൽ നിന്ന് വിവരം ശേഖരിച്ചിരുന്നു. വിവരങ്ങളുമായി ഷമീർ അബ്ദുള്ളാണ് ചേരുന്നത്. ഷമീർ, അട്ടിമറി ട്രെയിൻ അട്ടിമറി സാധ്യത അടക്കം ഇക്കാര്യത്തിൽ ഉയർന്നു വന്നിരുന്നു. ഏതു രീതിയിലാണ് ഇപ്പോൾ പോലീസ് തെളിവെടുപ്പ് പുരോഗമിക്കുന്നത്?
ആ സ്വാതി, രണ്ട് പ്രതികൾ ഈ കേസിൽ രണ്ട് പ്രതികളാണുള്ളത്. ഒന്ന് രാജേഷ്, അതുപോലെ അരുൺ എന്നിവരാണ്. ഇവർ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് പ്രതികളാണ്. ഇവരെ അല്പസമയം മുമ്പാണ് ഈ സംഭവ സ്ഥലത്ത് റെയിൽവേ ട്രാക്കിൽ ഇവർ ടെലിഫോൺ പോസ്റ്റ് വെച്ച ഭാഗത്തേക്ക് എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. ഇവർ കൃത്യം എങ്ങനെയാണ് നടത്തിയത്, ഈ പാളം എങ്ങനെയാണ് കൊണ്ടുവന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരോട് ട്രാക്കിലേക്ക് കൊണ്ടുപോകും വഴി തന്നെ വിശദീകരിക്കുകയും ചെയ്തു. എന്തായാലും ഇരുവരും ഇത് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി പ്രകാരം ഈ പോസ്റ്റ് വെച്ചത് കാസ്റ്റ് അയൺ എടുക്കാൻ വേണ്ടിയിട്ടാണ്. തീവണ്ടി ഈ പോസ്റ്റിന് മുകളിലൂടെ കയറുമ്പോൾ ആ രണ്ടായി ഈ പോസ്റ്റ് പിളർന്നു മാറുകയും തുടർന്ന് അതിലുണ്ടായിരുന്ന കാസ്റ്റ് അയൺ എടുത്ത് സ്ക്രാപ്പിന്, ആക്രി സാധനത്തിന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു കൃത്യം നടത്തിയത് എന്നാണ് ഇവർ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഇന്ന് രാവിലെ കൊച്ചിയിൽ നിന്നുള്ള എൻ ഐ എ സംഘവും ഇവരെ ചോദ്യം ചെയ്തു. മറ്റെന്തെങ്കിലും സാധ്യതകൾ ഈ സംഭവത്തിന് പിന്നിലുണ്ടോ എന്നാണ് എൻ ഐ എ പരിശോധിച്ചത്. എൻ ഐ എയും ഇവരിൽ നിന്ന് മൊഴി എടുത്തിട്ടുണ്ട്. എന്തായാലും ഭാരതീയ ന്യായ സംഹിത മുന്നൂറ്റി ഇരുപത്തിയേഴ് ബാർ ഒന്ന്, റെയിൽവേ ആക്ട് റെയിൽവേ ആക്ട് നൂറ്റി അൻപത് ബാർ ഒന്ന് എ, നൂറ്റി അൻപത്തി മൂന്ന് തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് നിലവിൽ ഈ പ്രതികൾക്കെതിരെ ആ കേസ് ചുമത്തിയിട്ടുള്ളത്. ഇവരെ എന്തായാലും ഇപ്പോൾ ആ തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ മജിസ്ട്രേറ്റിന്റെ വസതിയിലെത്തിച്ച് റിമാൻഡ് നടപടികൾ സ്വീകരിക്കും. ഇതിൽ ഏറ്റവും പ്രധാനം വളരെയധികം പാലരുവി എക്സ്പ്രസ് ആണ് ഈ ഒരു സമയ ഈ പോസ്റ്റ് വെച്ച സമയത്ത് കടന്നു പോകേണ്ടത്. പക്ഷേ നാട്ടുകാരുടെ ഒരു സംയോജിതമായ ഇടപെടലിലൂടെയാണ് വലിയൊരു അപകടം ഒഴിവാകുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ വലിയ ഗുരുതരമായ കുറ്റമാണ്. വിവിധ ഏജൻസികൾ ഇനിയും ഇവരെ ചോദ്യം ചെയ്യുമെന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. എന്തായാലും ആ റിമാൻഡിൽ പോകുന്ന പ്രതികളെ ഉടൻ തന്നെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യലിന് അന്വേഷണ സംഘം വിധേയമാക്കും. വിവിധ റെയിൽവേയുടെ ഏജൻസികൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലുണ്ടാകും. Crime Tamil Nadu crime branch unit ഇവരെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇനിയും കടമ്പകൾ ഏറെയുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രതികളെ ഉടൻ ഉടനടി മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത ശേഷം കസ്റ്റഡി ആപ്ലിക്കേഷൻ വാങ്ങിയ ശേഷമായിരിക്കും കൂടുതൽ ചോദ്യം ചെയ്യലും മറ്റു കാര്യങ്ങളും ഉണ്ടാവുക. നിലവിൽ പോലീസ് ഇപ്പോൾ വിശ്വസിക്കുന്നത് ഇവർ ഈ ആക്രി സാധനങ്ങൾ എടുത്ത് അതിൽ നിന്നും കാസ്റ്റ് അയൺ എടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഈ പോസ്റ്റ് റെയിൽവേ പാളത്തിൽ സ്ഥാപിച്ചത് എന്നാണ് പോലീസ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. സ്വാതി.
ശരി, അതുതന്നെയാണ് ഷമീർ. കുണ്ടറ റെയിൽവേ പാളത്തിലെ അട്ടിമറി നീക്കത്തിൽ പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തുകയാണ്. കുണ്ടറ പോലീസാണ് തെളിവെടുപ്പ് നടത്തുന്നത്. തെളിവെടുപ്പിന് ശേഷം പ്രതികളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. കേന്ദ്ര ഏജൻസികൾ പ്രതികളിൽ നിന്നും വിവരം ശേഖരിച്ചിരുന്നു.